നമസ്കാരം. പഞ്ചാബ് കേന്ദ്രീകരിച്ച് നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ച് നേരത്തെയും വിവിധ വാർത്തകൾ ആ, നിരവധി ദേശീയ മാധ്യമങ്ങളിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വന്നിരുന്നു. പക്ഷേ അതത്ര ഗൗരവകരമായി ആരും എടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയാണ് വീണ്ടും ഇതിന്റെ ഒരു ഗുരുതരാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പഞ്ചാബിലെ പെന്തിക്കോസ്ത് പാസ്റ്ററായ ബജീന്ദ്ര സിംഗ്, അദ്ദേഹം അനുയായിയായ ഒരു പെൺകുട്ടിയോട് ലൈംഗികപരമായി വളരെ മോശമായി പെരുമാറി എന്ന തരത്തിലാണ് ഒരു വാർത്ത പുറത്തു വന്നത്. ഇതിനെതിരെ National Women's Commission action taken report ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ട് അതോടുകൂടിയാണ് ഈ ഒരു വാർത്ത വീണ്ടും ശ്രദ്ധേയമായി മാറിയത്. ആ, പഞ്ചാബിൽ തരംഗമായി മാറുന്ന ഒരു സുവിശേഷ പ്രാസംഗികനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഒരു പൂർവ്വകാലം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു കൊലപാതക കേസിലെ പ്രതിയായി നിരവധി ഏ, ദിവസങ്ങൾ ജയിലിൽ കിടന്ന ഒരു വ്യക്തി കൂടിയാണ്. അവിടെ വച്ചാണ് ഇദ്ദേഹം ക്രിസ്ത്യൻ ആ, മതത്തിലോട്ട് ആകൃഷ്ടനാകുകയും അതിനുശേഷം ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇദ്ദേഹം ഒരു പാസ്റ്ററായി മാറുകയുമായിരുന്നു. ആ, ഇപ്പോൾ രോഗശാന്തി, അത്ഭുത ശുശ്രൂഷ എന്നൊക്കെയുള്ള പേരിൽ ആ, നിരവധി സുവിശേഷ ആ, പ്രാസംഗ പ്ര- പ്രസംഗങ്ങളും അതുപോലെയുള്ള ചടങ്ങുകളും ഒക്കെ നടത്തുന്ന ഒരു വലിയ പാസ്റ്ററായി അദ്ദേഹം പഞ്ചാബിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ, ആർ പി, ഈ ഈ പറഞ്ഞ ഒരു വാർത്ത അത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വാർത്തയല്ല. ഞാൻ ഇതിന്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നേരത്തെയും ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അത് വലിയൊരു ഏഹ്, ചർച്ചയിലോട്ട് പോയിരുന്നില്ല. പക്ഷേ ഇതിപ്പോൾ വലിയൊരു ചർച്ചയിലോട്ട് പോവുകയാണ്. ഒന്ന്, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ഇതിപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പഞ്ചാബിൽ. മറ്റൊന്ന്, ഇത് വെറും ഏഹ്, ഈ മ- മതപരിവർത്തനം മാത്രമാണോ ഇതിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്നുള്ളതും ചർച്ചയായി മാറും.
ഇത് വളരെ വ്യത്യസ്തമായ രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ബജീന്ദർ സിംഗ് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറി എന്നുള്ളതല്ല ഇതിനകത്തെ വിഷയം. യഥാർത്ഥത്തിൽ അത് നമുക്കറിയാം, വാർത്തകളിലൊക്കെ നമ്മളെപ്പോഴും കാണാറുണ്ട്, എല്ലാ മതത്തിലും പെട്ട ഈ പറയുന്ന പുരോഹിതന്മാർ, പ്രത്യേകിച്ച് നമ്മൾ ഈ കാണുന്ന ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളുള്ള മതങ്ങൾ, അവരുടെയൊക്കെ പുരോഹിതന്മാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരൊക്കെ
അതിന് ദേശഭാഷാ വ്യത്യാസമൊന്നുമില്ല,
അങ്ങനെ വളരെ മോശമായിട്ട് പെരുമാറുന്നു, അത് കേസാവുന്നു, അതിൽ ചിലരൊക്കെ ശിക്ഷിക്കപ്പെടുന്നു, ചിലരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. അതൊക്കെ സാധാരണഗതിയിൽ നടക്കുന്നതാണ്. അപ്പോൾ ബജീന്ദർ സിംഗിൻ്റെ കേസും അങ്ങനെ ഒരു കേസാണ്. അയാൾക്ക് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. പക്ഷേ അയാൾ ഇന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ പഞ്ചാബിലെ ഒരു സെൻസേഷനാണ്. മുപ്പത് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട് അയാൾക്ക് യൂട്യൂബ് മാത്രം. അതിലെ അയാളുടെ യൂട്യൂബിലെ വീഡിയോസിനൊക്കെ ഒരു മില്യൺ വ്യൂസ് മിനിമം ഉണ്ട്.
യൂസ് ഉള്ളത്.
അപ്പോൾ ഇയാളൊരു വലിയ സെൻസേഷനാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഒരു വിവാദത്തിൽ പെടുമ്പോൾ അത് വാർത്തയാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതല്ല വിഷയം. പഞ്ചാബിൽ നടക്കുന്ന വ്യാപകമായ മതപരിവർത്തനമാണ്. ആ മതപരിവർത്തനം ഒരു വലിയ വിഷയമാണ് എന്നുള്ളത് ഇപ്പോൾ ഈ ഒരു സംഭവത്തിലൂടെ അതിലേക്ക് വീണ്ടും ഫോക്കസ് വന്നു എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ പ്രധാന കാര്യം. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഒരുപക്ഷെ ഈ ഒരു ആറെട്ട് ഒരു എട്ട് വർഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടായിരത്തി പതിനൊന്നിലാണ് കഴിഞ്ഞ സെൻസസ് നടന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ടുള്ള ഈ ഒരു പതിനഞ്ച് വർഷങ്ങൾക്കിടയിൽ പഞ്ചാബിലെ ഡെമോഗ്രഫിയിൽ മതങ്ങളുടെ ഒരു എന്താ പറയുക, മതങ്ങളുടെ വിശ്വാസികളുടെ ഒരു കണക്കിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നില് പഞ്ചാബിലെ സെൻസസ് അനുസരിച്ച് ഒന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം ക്രിസ്ത്യാനികളാണ് ഉണ്ടായിരുന്നത്. വളരെ ശുഷ്കമായ ഒരു ന്യൂനപക്ഷം. അതുപോലെ തന്നെ ഇസ്ലാമും അവിടെ മുസ്ലിങ്ങളുടെയും ജനസംഖ്യ വളരെ കുറവാണ്. അതിന് ചരിത്രപരമായ കാരണമുണ്ട്, വിഭജനം പോലെയുള്ള വിഷയങ്ങൾ. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ വൺ പോയിന്റ് ടു സിക്സ് ആണ്, ഒന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം. നിങ്ങൾ കേട്ടാൽ ഞെട്ടും. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ അനൗദ്യോഗികമായി സെൻസസിന്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല, പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ ക്രിസ്ത്യാനികൾ ഇവിടെയുണ്ട്, പഞ്ചാബ് സംസ്ഥാനത്തുണ്ട് എന്നാണ് പറയുന്നത്. തരൺ തരൺ പോലെയുള്ള ഒരു പ്രദേശത്ത് അവിടെ നൂറ്റിയഞ്ച് ശതമാനം വർധനവാണ് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഇതൊരു മതനിരപേക്ഷ രാജ്യമാണ്. ഭരണഘടന ഏത് മതം പ്രാക്ടീസ് ചെയ്യുന്നതിനും ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും ഒക്കെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു അസ്വാഭാവികമായ ഒരു വളർച്ച ഒരു റിലീജിയസ് ഗ്രൂപ്പിനുണ്ടാകുമ്പോൾ അത് സംശയം ജനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊരു നിർബന്ധിത മതപരിവർത്തന ശ്രമമാണോ അതോ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂട്ടത്തോടെ മതം മാറ്റുന്നതാണോ എന്നുള്ള ഒരു ചോദ്യം ഒരു വശത്ത് കിടക്കുന്നു. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യം മറുവശത്തുമുണ്ട്.
ആർ പി ഇപ്പോൾ പറഞ്ഞു മതനിരപേക്ഷ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന്. ശരിക്കും ആ അതിൻ്റെ ഒരു മറ പറ്റി തന്നെയാണ് ഇത്തരത്തിലുള്ള പല സാമുദായിക സംഘടനകളും ഇവിടെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആയി മുന്നോട്ട് പോകുന്നത്. ഇത് ശരിക്കും ഇതൊരു മതപരിവർത്തനം എന്നതിനപ്പുറം ഒരു ആന്റി നാഷണൽ എലിമെന്റ് എന്തെങ്കിലും ഇതിനുള്ളിൽ ഒളിഞ്ഞിട്ടുണ്ട്?
അല്ല, അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അർത്ഥം സനോജ്. അതാണ് അതിനകത്തെ പ്രശ്നം. അതായത് ഒരു രാജ്യത്ത്, ഈ രാജ്യത്ത് ആരെങ്കിലും ഏതെങ്കിലും മതത്തിലേക്ക് മാറുന്നതിനോ ഏതെങ്കിലും ഒരു വിശ്വാസം പിന്തുടരുന്നതിനോ യാതൊരു തടസ്സവും ഇല്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പണത്തിൻ്റെതായ ഒരു ഘടകം ഉണ്ടാകുക, ആർക്കെങ്കിലും ആരുടെയെങ്കിലും ഒരു ദുരവസ്ഥ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കുക എന്ന വ്യാജേന ആ സഹായം കൊടുക്കുന്നതിന് മതപരിവർത്തനം ഒരു കണ്ടീഷനാക്കി വെച്ചുകൊണ്ട് ആൾക്കാരെ മതം മാറ്റുക, അപ്പം അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രലോഭനങ്ങൾ കൊടുക്കുക. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പിൻ്റെ ശക്തി ഉപയോഗിച്ച് ആൾക്കാരെ നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടത്തുക. ഇതെല്ലാം നിയമത്തിൻ്റെ പരിധിയിൽ നോക്കുമ്പോൾ തെറ്റാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരാളുടെ വിശ്വാസ പ്രമാണം മാറുന്നത് പോലെ അല്ല ഇത്. ഇതൊരു അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കർക്കശമായ ഒരു നിയമം കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം മതം മാറ്റങ്ങൾക്ക്, നാച്ചുറൽ അല്ലാത്ത മതം മാറ്റങ്ങൾക്ക് സാമൂഹികമായ ഒരു പ്രത്യാഘാതമുണ്ട്. ആ പ്രത്യാഘാതം പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം വളരെ സീരിയസ് ആണ്. ഇപ്പോൾ ഈ പറയുന്ന വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സിഖ് ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി, അവരുടെ മതം സിഖ് മതം നമുക്കെല്ലാവർക്കും അറിയാം, ഹിന്ദു മതം പോലല്ല, അതിനും ഒരു വ്യക്തമായ ചട്ടക്കൂടുള്ള മതമാണ്. അവരന്ന് തന്നെ പറഞ്ഞിരുന്നു ഇതൊരു വലിയ സാമൂഹിക വിപത്തായിട്ട് മാറുമെന്ന്. പക്ഷേ അവർ കുറേ നടപടികളൊക്കെ എടുക്കാൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. സിഖ് യൂത്ത് ഫെഡറേഷൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകളും ചില ക്ലാസ്സുകളും ഒക്കെ എടുത്തിരുന്നു. പക്ഷേ കാര്യമായിട്ടൊരു വലിയ മാറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷേ ഇത് ഈ രീതിയിൽ വലിയ തോതിലാണ് നടക്കുന്നത്. ഈ ബജീന്ദർ സിംഗിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ബജീന്ദർ സിംഗ് അല്ല, നിരവധി ആൾക്കാരുണ്ട്. ഇവരൊന്നും ക്രിസ്ത്യൻ മതത്തിൻ്റെ മൂല്യങ്ങളോ അല്ലെങ്കിൽ ബൈബിളോ പറഞ്ഞു കൊടുത്തിട്ടല്ല എന്ന് ഈ മതം മാറ്റം നടത്തുന്നത്. മറിച്ച് അത്ഭുത രോഗശാന്തി എന്നൊക്കെ പറഞ്ഞും ആൾക്കാരെ മറ്റ് പ്ര പ്രലോഭനങ്ങൾ കൊടുത്തു.
മുതലെടുക്കുകയാണ് പ്രലോഭനം.
കാരണം ഈ മതം മാറിയിട്ടുള്ള പഞ്ചാബിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ അവിടുത്തെ ജാതിപരമായിട്ടും സാമ്പത്തികമായിട്ടും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരാണ്. ഇപ്പോൾ സിഖ് മതത്തിലും ജാതി വ്യവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പിന്നാമ്പുറത്ത് കിടക്കുന്ന സമൂഹത്തിലെ ഒരു മുഖ്യധാരയിൽ എത്തപ്പെടാൻ ഇത് ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ആൾക്കാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് സിഖ് മത മേലധ്യക്ഷന്മാർക്കും അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ കൃത്യമായിട്ട് ഒരു ഫോറിൻ ഫണ്ടിൻ്റെ ഒരു വിഷയമുണ്ട്.
അല്ല, ഞാനാണ് ചോദിക്കാൻ വന്നത്, ഈ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ഒഴുക്കിയിട്ടുള്ളത് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അതുപോലെ ഈ മതത്തിൻ്റെയും പേരിലാണ്. അതും ഈ വിദേശ സഹായങ്ങൾ കാലാകാലങ്ങളിൽ പല പല പേരുകളിൽ പല പല രൂപങ്ങളിൽ അത് ഇവിടെ അവതരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഡിമോണിറ്റൈസേഷന് ശേഷവും ഇത്തരത്തിലുള്ള പല ആക്ടിവിറ്റീസ് ഇപ്പോഴും സജീവമാണെന്നുള്ളതിന്റെ തെളിവും ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
അല്ല,
അപ്പോൾ ഇത് ഇതിന്റെ പിന്നിലും ഇത്തരത്തിലുള്ള കൃത്യമായ എന്തെങ്കിലും ഒരു സോഴ്സിംഗ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇതിൻ്റെ പിന്നിൽ ജർമ്മനിയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ഒക്കെയാണ് ഫണ്ട് വരുന്നത്, കാനഡയിൽ നിന്നുമുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായിട്ട് ഫണ്ട് വരുന്നത്. ഈ യു എസ് ഐഡിനെ കുറിച്ച് നമ്മൾ വലിയ തോതിൽ ചർച്ചകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നായിരുന്നു. അമേരിക്കയുടെ ഒരു ഏജൻസിയാണ്, ഇൻ്റർനാഷണൽ എയ്ഡ് ഏജൻസിയാണ്. അപ്പോൾ ആ യു എസ് ഐഡ് വഴി വരുന്ന ഈ ഫണ്ടിങ് നല്ല കാര്യങ്ങൾക്കും പോകുന്നുണ്ട്. പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾക്കും ആ ഫണ്ടിങ് പോകുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക്, മതപരിവർത്തന പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കൊക്കെ യു എസ് ഐഡ് വഴി ഫണ്ട് ലഭിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. എഫ് ബി ഒ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, ഫെയ്ത്ത് ബേസ്ഡ് ഓർഗനൈസേഷൻസ്. പല ഫെയ്ത്ത് ബേസ്ഡ് ഓർഗനൈസേഷൻസും, അതായത് വിശ്വാസത്തിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും ഈ യു എസ് ഐഡ് വഴി ഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു വളരെ ശക്തമായ നടപടികളിലൂടെ ഇത്തരം എൻ ജി ഒ ഫണ്ടിങ്ങിനെ വലിയ തോതിൽ തടയാൻ കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നതിൽ ഒരു ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം എൻ ജി ഒസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിലെ ഏതാണ്ട് പതിനാറായിരത്തോളം എൻ ജി ഒസിൻ്റെ ഫോറിൻ ഫണ്ടുമായി ബന്ധപ്പെട്ട ലൈസൻസ് കേന്ദ്ര സർക്കാർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടി ആൾക്കാരെ എങ്കിലും ഇപ്പോഴും അന്വേഷണ പരിധിയിലാണ്. അവരുടെ ആക്ടിവിറ്റീസും തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈസൻസും പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം നടക്കുമ്പോൾ അതിനൊരു മറുവശം അല്ലെങ്കിൽ അത് മറ്റൊരു രീതിയിൽ ആ ഫണ്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ഇവിടെ നടന്നിട്ടുണ്ടാവും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതെല്ലാം നിയമപരമായിട്ടാവണമെന്നില്ല, നിയമവിരുദ്ധമായ രീതിയിലും ഫണ്ടിങ് വന്നിട്ടുണ്ടാവും. അതിന് നമുക്കിപ്പോൾ തെളിവൊന്നുമില്ല, പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ആക്ടിവിറ്റീസ് ഇത്രയും മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്. പക്ഷെ
ഇപ്പോൾ ഈ പഞ്ചാബ് കേന്ദ്രീകരിച്ചാണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇത് നമ്മൾ നേരത്തെയും പറഞ്ഞത് പഞ്ചാബിൻ്റെ ഇതിനെ ചു-, ചുറ്റിപ്പറ്റിയാണ്. പക്ഷേ എന്തുകൊണ്ട് പഞ്ചാബ് എന്നുള്ളത് ഒരു ചോദ്യമാവുന്നുണ്ട്? കാര്യം, ആ, ഹരിയാനയുണ്ട് തൊട്ടപ്പുറത്ത്, ഗുജറാത്തുണ്ട്, ഇപ്പുറത്ത്, ആ, രാജസ്ഥാനുണ്ട്. ഈ പഞ്ചാബിനെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു?
അല്ല, അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ ഈ സിഖ് ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി തന്നെയാണ് അതിന് ഉത്തരം പറയേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
കാര്യം, ഏ, ആർ പി നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചട്ടക്കൂടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് സിഖ്. ബാക്കിയുള്ള മതങ്ങൾ പോലെയല്ല, ഒന്ന് കാറ്റടിച്ചാൽ അപ്പുറത്തോ ഇപ്പുറത്തോ പോകുന്നവരല്ല. അവരുടെ മതവിശ്വാസങ്ങളിൽ ആ, അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ പെട്ടെന്ന് സാധ്യമല്ലാത്ത, ആ, ഈ മാറ്റം സാധ്യമല്ലാത്തൊരു കമ്മ്യൂണിറ്റി കൂടിയാണ്. അവിടേക്ക് എന്തിന് ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഇല്ല, അതിൽ ഈ പറയുന്ന മതത്തിന്റെ ചട്ടക്കൂട് വളരെ സ്ട്രോങ് ആണ് എന്നൊക്കെയുള്ളതൊരു തെറ്റിദ്ധാരണ കൂടി ആവാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചട്ടക്കൂടിന് വലിയ തോതിൽ ഇളക്കം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. കാരണം ഇപ്പോൾ സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പണക്കാരായിട്ടുള്ള ആർഭാടമായി ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം പഞ്ചാബ് അതുപോലെ ഒരു സംസ്ഥാനമാണ്. കൃഷിയാണ് അവരുടെ പ്രധാന ഇതെങ്കിലും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. പല സിഖുകാർക്കും മലയാളികളെ പോലെ തന്നെയാണ് സിഖുകാരും. അവർ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അവർ പ്രവാസികളായി ജീവിക്കുന്നുണ്ട്, നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. വലിയ പൊസിഷൻസിൽ വലിയ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കമ്മ്യൂണിറ്റികളിലൊന്നുമാണ് പ്രവാസി കമ്മ്യൂണിറ്റികൾ സിഖുകാർ. അപ്പോൾ ഇതെല്ലാം ഒരർത്ഥത്തിൽ അവരുടെ, അതുകൊണ്ട് മതവിശ്വാസം കുറയണമെന്നല്ല, പക്ഷെ അവരുടെ മതപരമായ ചിട്ടകളിലും ശാസനകളിലും ഒക്കെ ഒരു ദുർബലത എങ്ങനെയോ കടന്നു വന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ അതിനൊരു കണക്ക് പറയാം, ഈ ചോദിച്ചത് കൊണ്ട് മാത്രം. സിഖ് ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി എന്ന് പറയുന്ന സംഘടന, ആ സംഘടനയ്ക്ക് രജിസ്ട്രേഷനുണ്ട്. ആ രജിസ്ട്രേഷനിൽ അവർക്ക് വോട്ടിങ് മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ജനാധിപത്യമായ രീതിയിൽ തന്നെയാണ് അത് നടക്കുന്നത്. അവരുടെ രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ശതമാനമാണ്. അമ്പത് ശതമാനം കുറവ് വന്നിട്ടുണ്ട് രജിസ്ട്രേഷനിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ഏതാണ്ട് അമ്പത്തിരണ്ട് ലക്ഷം അംഗങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിയേഴ് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം ലക്ഷം അംഗങ്ങൾ മാത്രമേ ഉള്ളൂ ഈ എസ് ജി പി സിയിൽ ആക്റ്റീവായിട്ട് മെമ്പർഷിപ്പ് ഉള്ളവർ. അപ്പോൾ അത് തന്നെ ഒരു വലിയ കുറവായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒരുപക്ഷെ മതപരമായ അനു- അനുഷ്ഠാനങ്ങളിലുള്ള താല്പര്യക്കുറവ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഭാഗം വന്നതോടുകൂടി മതപരമായ വിഷയങ്ങളിലുള്ള ആ, ഒരു ശ്രദ്ധ ഇല്ലായ്മ, ഇതെല്ലാം മുകളിൽ തൊട്ട് താഴെ വരെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒന്ന് ആ ഭാഗമുണ്ട്. രണ്ട്, സാമൂഹികപരമായിട്ട് ഞാൻ പറഞ്ഞ ഈ പഞ്ചാബിലെ വളരെ ഉയർന്ന സാമ്പത്തിക നിലയുള്ളവരുണ്ട്, പക്ഷെ ഏറ്റവും പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഈ പാവപ്പെട്ട ആൾക്കാരെയാണ് പലരും ടാർഗറ്റ് ചെയ്യുന്നത്.
ലക്ഷ്യം വെക്കുന്നത്.
അപ്പോൾ അങ്ങനെ ആ രീതി നോക്കിയാലും ആ, ഇതിലൊരു വലിയ അത്ഭുതം പറയാനില്ല. ആ, ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ടാർഗറ്റ് ചെയ്യപ്പെടും. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് മതത്തിന് വലിയ ഒരു ശക്തമായ നിലയിൽ ചട്ടക്കൂടുള്ള ഈ സിഖ് മത ആ, മേധാവികളാണ്. ആ, അങ്ങനെ ഒരു ചരിത്രം സിഖ് മതത്തിനുണ്ട് താനും.
ആർ പി, അവസാനം ഒരു ചോദ്യം കൂടെ. അതായത് ഈ നമ്മളെ ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിന്റെ അവസ്ഥ അറിയാം. അവിടെയും ഇതുപോലെയാണ്, ഒരു വശത്തുനിന്ന് കടന്നു കയറിയാണ് ഈ മത ലോബികൾ അവിടെ പിടിച്ചടക്കിയത്
ഇല്ല, അതിനെക്കാട്ടി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതിനെക്കാട്ടി പ്രധാനപ്പെട്ട ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഫോറിൻ ഫണ്ട് മാത്രമല്ല ഈ മതപരിവർത്തന വിഷയത്തിലെ പ്രാധാന്യമുള്ള ഒരു സംഗതി. ഈ ഫോറിൻ ഫണ്ട് മാത്രമല്ല, ആ, ദേശവിരുദ്ധ ശക്തികൾ ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ ഉപയോഗിക്കുന്നുണ്ട്.
ആഭ്യന്തര കലഹം ഉണ്ടാക്കാൻ വേണ്ടി,
ആഭ്യന്തര കലാപം ഉണ്ടാക്കാനും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനും അവരതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
പ്രവർത്തനങ്ങൾക്ക് വേണ്ടി.
നമ്മുടെ ദക്ഷിണേന്ത്യയിൽ നമുക്ക് തീരെ പരിചിതമല്ലാത്ത ഒരു കാര്യമാണത്. കാരണം ഇവിടുത്തെ ക്രിസ്ത്യൻ സംഘടനകളുണ്ട്, സഭകളുണ്ട്, ക്രിസ്ത്യൻ സമൂഹം ഉണ്ട്. അവരെ ആരെയും തന്നെ നമുക്ക് അത്തരത്തിൽ ഒരു ആ, എന്താ പറയുക, ദേശവിരുദ്ധത അല്ലെങ്കിൽ രാജ്യ രാജ്യവിരുദ്ധത എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അവരെല്ലാം നാഷണലിസ്റ്റുകളാണ്.
നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ ഒരു സാധനമേ ഇല്ല. പക്ഷേ നോർത്ത് ഈസ്റ്റേൺ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല.
വടക്കോട്ട് ചെല്ലുമ്പോൾ ആ
നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ആ, വലിയ തോതിൽ ആ, വിഘടനവാദം വരുമ്പോൾ ആ വിഘടനവാദത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു നിലപാട് അവിടുത്തെ ക്രിസ്ത്യൻ ചർച്ച് എടുത്തതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അത് മണിപ്പൂരിലായാലും മ- മേഘാലയയിലായാലും നാഗാലാൻഡിലായാലും ആ, ഉം, വിദേശത്ത് പോയി പരിശീലനം നടത്തുന്ന തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത ചരിത്രവും അല്ലെങ്കിൽ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്ത ചരിത്രവും ഒക്കെ ഉണ്ട് നമ്മുടെ മുമ്പിൽ. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ ഇരിക്കുന്ന നമുക്ക് പരിചിതമായ ഒരു കാലാവസ്ഥയല്ല ഇതുള്ളത്. ഇപ്പോൾ സമാനമായ ഒരു അന്തരീക്ഷം പഞ്ചാബിലും വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ ആർ പി തോട്ട്സിൽ ആ വിഷയം ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് പറ്റുമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ലജാർ മാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം കുംഭമേള ആക്രമണത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ലജാർ മാസി ഒരു ക്രിസ്ത്യൻ യുവാവാണ്. ആ ക്രിസ്ത്യൻ യുവാവിനെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ I S I ആണ്. ആ I S I കാശ് കൊടുത്ത് ഇയാളെ ഇയാളുടെ ഭാര്യയും കുംഭമേളയുടെ ആക്രമണത്തിന് ശേഷം ആ, നിങ്ങൾക്ക് പോർച്ചുഗലിൽ പോയി സുഖമായി ജീവിക്കാം, അതിന് വേണ്ട ഫണ്ട് തരാം എന്നുള്ള ആ, ഒരു ഇതാണ് കൊടുത്തത്. അപ്പോൾ ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ ഇയാൾ I S I കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇത്തരം വ്യക്തികളെ അവർ തെരഞ്ഞെടുക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ഉപയോഗിക്കാൻ പറ്റില്ല, ഹിന്ദുക്കളെ ഉപയോഗിക്കാൻ പറ്റില്ല, അതിലും എളുപ്പം ഇപ്പോൾ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ ഉപയോഗിക്കുന്നതാണെന്ന് I S ഐക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേറൊരു അന്താരാഷ്ട്ര മാനം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ലജാർ മാസി ഒറ്റയ്ക്കൊരു വ്യക്തിയല്ല.
അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയിൽ നംത എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അമേരിക്കയിലും ഉണ്ട്, അത് കാനഡയിലും ഉണ്ട്. നംത ഈ പറയുന്ന മണിപ്പൂരിലെ കുക്കി വിഭാഗത്തിൻ്റെ ഒരു അപ്പെക്സ് ബോഡിയാണ്, അതിൻ്റെ പ്രവാസികളുടെ ഒരു ബോഡിയാണ്. അതിൻ്റെ പ്രസിഡന്റും ഈ നംത എന്ന് പറയുന്ന സംഘടനയും ഓപ്പണായിട്ട് തന്നെ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന തീവ്രവാദികളുടെ സംഘടനയുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ കാനഡയിൽ ഒരുമിച്ച് യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, അമേരിക്കയിലും ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരിപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരു ക്രിസ്ത്യൻ രാജ്യം വേണമെന്ന് ഈ നംതയെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നംതയുടെ നേതാവ് ഒരു ലീങ് ഗാങ്ടയെ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, അയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഈ ആവശ്യത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തിരിക്കുകയാണ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയുന്ന ഈ സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ നേതാവ്. അപ്പോൾ ഇതെല്ലാം ഈ രാജ്യവിരുദ്ധ ശക്തികളെല്ലാം ഒരുമിച്ച് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പഞ്ചാബിൽ നിയന്ത്രണമില്ലാതെ ഇത്തരം സംഘങ്ങൾ, അതായത് പാസ്റ്റർമാരാണ് നമ്മളിവിടെ കാണുന്ന പോലെ സഭകൾ, സഭയുമുണ്ട് അവിടെ, പക്ഷെ അത് കൂടാതെ പാസ്റ്റർമാർ സ്വന്തമായി പള്ളികളും സഭയും ഒക്കെ സ്ഥാപിച്ച് ഓരോ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത്തരം ഗ്രൂപ്പുകൾക്ക് പണവും മറ്റ് കാര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് I S I ഇതിനു വേണ്ടി ഇവരെ ഉപയോഗിക്കാൻ വലിയ സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു അടയാളം മാത്രമാണ് ഈ ലജാർ മാസി എന്ന് പറയുന്ന ഈ വ്യക്തി. അതുകൊണ്ട് വെറും ഒരു മതം മാറ്റം എന്നുള്ളതല്ല, ഇതൊരു ദേശവിരുദ്ധതയെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് ഹാനികരമാകാവുന്ന തരത്തിലേക്കാണ് പഞ്ചാബിലെ മതം മാറ്റം പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാമെന്ന് തീരുമാനിച്ചതെന്ന് തോന്നുന്നു.
ആർ പി, ഒറ്റ ഒറ്റ ഒരു ചോദ്യം കൂടെ. അതായത് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യം പറഞ്ഞു, ഈ ഇപ്പുറത്ത് വരുമ്പോൾ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളുടെ കാര്യം വരുമ്പോൾ ഇത് ഒന്നുകൂടി എളുപ്പമാണ്. കാര്യം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ?
അത് ഓരോ സംസ്ഥാനത്തെ ഈ പറയുന്ന പോലെ രാജസ്ഥാനിലായാലും ഗുജറാത്തിലായാലും I S ഐയുടെ മോഡ്യൂൾസ് എപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അതിന് പറ്റിയതല്ലാത്തതുകൊണ്ട് അവരെല്ലാം വളരെ എന്താ പറയുക, ലൈയിങ് ലോ എന്ന് പറയും. ഇവരെല്ലാം സ്ലീപ്പർ സെല്ലുകളായി മാറിയിട്ടുണ്ട്. അവർക്കിപ്പോൾ തന്നെ അവിടെ ഒരു സാന്നിധ്യമുണ്ട്, സാന്നിധ്യം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊരു പുതിയ മേച്ചിൽ പുറമാണ്. ഇതൊരു പഞ്ചാബിലെ ഇതൊരു പുതിയ മേച്ചിൽപ്പുറമാണ്. കാരണം എങ്ങനെയും ഖാലിസ്ഥാൻ തീവ്രവാദം പഞ്ചാബിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് I S I നടത്തുന്നത്.
തിരിച്ചുകൊണ്ടുവരിക.
I S ഐക്ക് വീണ് കിട്ടിയ ഒരു ലോട്ടറിയാണ് ഇങ്ങനത്തെ ഒരു ക്രിസ്ത്യൻ മതപരിവർത്തനവും മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഈ സംഘങ്ങളും. അപ്പോൾ I S ഐക്ക് വളരെ ഈസി ആയിട്ട് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഘമാണ് ഇവരെന്ന് I S ഐക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. അതങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് കാലമാണ്.
എന്തായാലും വളരെയധികം നേരത്തെ സൂചിപ്പിച്ചതുപോലെ, എൻ്റെ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. സമീപഭാവിയിൽ തന്നെ വലിയ ചർച്ചയായി മാറിയേക്കാവുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. രാഷ്ട്രീയപരമായി പോലും വലിയ കോലാഹലങ്ങൾ ഇതിൻ്റെ പേരിൽ ഇനി ഉണ്ടായേക്കാം. അപ്പോൾ എന്തായാലും ഇത് ഈ ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റി പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ ഇനി വരുന്ന ദിവസങ്ങളിലും ഒരുപക്ഷെ പുറത്തു വന്നേക്കാം. നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.